ഇത് നമ്മൾ പാൽപ്പാട എടുത്ത് വെച്ചതാണ്. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. നമ്മളിത് ഒരു മാസമായിട്ട് എടുത്തു വയ്ക്കുന്ന ഒരു മാസമാകാൻ ആയി, 20 ദിവസമായി. ഒരു 20 ദിവസത്തെ പാൽപ്പാടയാണ്. അത് നമുക്കിങ്ങനെ ഉരുക്കി വെച്ചാൽ നമുക്കൊരാവശ്യം വന്നാൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ. അത്രയും നല്ല കറക്റ്റ് ഉരുക്ക് നെയ്യെന്ന് പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന പോലെ ഒക്കില്ല എവിടെ നിന്നും. അപ്പോൾ നമ്മൾ ഉരുക്ക് നെയ്യ് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ എല്ലാവരും അത് ഇത്തിരി പാലോ ഒരു കുറച്ച് പാലേ വാങ്ങുന്നുള്ളെങ്കിലും ആ പാലിൻ്റെ പാട എടുത്ത് വെച്ചാൽ കുറേ ദിവസം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കണം. എന്നിട്ടിങ്ങനെ നമുക്ക് നെയ്യെടുക്കാം. ഇതിനിടയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലേ. അപ്പം ഇങ്ങനെ കിട്ടുന്ന നെയ്യ് ഞാൻ ഉരുക്കിയിട്ട് എടുത്ത് വെച്ചേക്കണതാട്ടോ. അത് കണ്ടോ, ഇങ്ങനെ കുപ്പിയിൽ ഓരോ പ്രാവശ്യം ഉരുക്കുമ്പോൾ ഇത്രയും നെയ്യാണ് കിട്ടുക. ചിലപ്പോൾ ഇതിലും കുറച്ചുകൂടി കൂടുതലുണ്ടാവും. നമ്മൾ പാടെ എന്തോരം ആകുന്നോ അതനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എടുത്ത് വെച്ചാൽ നമുക്ക് നെയ്യ് എന്താവശ്യത്തിനും ഉപ്പുമാവ് ഉണ്ടാക്കാൻ എടുക്കാം, അത് ചപ്പാത്തിക്ക് വേണമെങ്കിൽ ഒരു ശകലം എടുക്കാം, അങ്ങനെ എല്ലാത്തിനും ഒരു ഇത്തിരിച്ച് എടുക്കാം. ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളതുകൊണ്ട് എന്ത് സാധനം കുറച്ച് കൂടുതലെടുക്കാൻ പറ്റില്ലല്ലോ. എല്ലാം എണ്ണയൊക്കെ അധികം കഴിക്കുന്നത് നല്ലതല്ല, നെയ്യാണെങ്കിലും. അപ്പം നമ്മൾ ഒരു കുറച്ചെടുക്കും, ഒരു സ്പൂണൊക്കെ എടുത്ത് ഒരു ചെറിയ ടേബിൾ സ്പൂണ്, ചെറിയ സ്പൂണിൽ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുമ്പോൾ അതിനകത്തേക്ക് ഒഴിക്കും. എന്നിട്ട് കുഴച്ച് വെക്കും. ഇവിടെ എപ്പോഴും ശബ്ദവും കോലാഹലവും ശബ്ദവും കോലാഹലവും മാത്രമുള്ളേ. ഇങ്ങനെ എപ്പോഴും ശബ്ദങ്ങളാണ്. വണ്ടീൻ്റെ കളിയാണ്, ട്രെയിൻ പോകുന്നതും വണ്ടികളും ഇങ്ങനെ ഓരോരോ ശബ്ദങ്ങളാണ്. വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി അവർ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് പീ വീ എന്നുള്ള സൗണ്ടും ഒക്കെ ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ. എന്നിട്ട് അതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നിട്ട് വീഡിയോ നിങ്ങൾ കാണണം. അങ്ങനെ നമ്മൾ ഓർക്കാപ്പുറത്തായിരിക്കും ഒരു വണ്ടീൻ്റെ ഹോണടി കേൾക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പിടിക്കും മൊബൈലിൽ. പിന്നെ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഇങ്ങനെ വണ്ടീൻ്റെ സൗണ്ട്, ഹോണടിക്കുന്നതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങളുടെ ചെവിയിൽ വരുമല്ലോ. പക്ഷെ അതൊന്നും ഇല്ലാതെ എടുത്താലും ഒരു രസവും ഇല്ല. ഇതെല്ലാം വേണ്ടേ നമുക്ക്, വണ്ടി വേണം. ഇതൊക്കെ നമുക്ക് സന്തോഷത്തിൻ്റെ ഒരു കാര്യമാണ് ഇതെല്ലാം. വണ്ടീൻ്റെ ശബ്ദം, വണ്ടി പോകുന്നു, അങ്ങനെ ഒരു കോലാഹലം, അടിപൊളി എന്നും പറയാൻ പറ്റില്ല. അങ്ങനെയല്ല, സാധാരണ ഒരു ദിവസം അതിൽ വണ്ടീൻ്റെ ഹോണടി ഉണ്ടാവും, കുട്ടികൾ കരയുന്നതുണ്ടാവും, അമ്മമാർ വർത്തമാനം പറയുന്നതുണ്ടാവും, അല്ലേ, TV വെച്ചിട്ടുണ്ടാവും, അവർ സീരിയൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മളിതെല്ലാം എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ശബ്ദങ്ങളുണ്ടാവും. നെയ്യ് തെളിഞ്ഞ് വരാൻ തുടങ്ങിയേ.
പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഈ നിശബ്ദത ഇഷ്ടമല്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. ആരെങ്കിലും വർത്തമാനം പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ആൾക്കാരോട് കേട്ടോ, ഞാൻ സ്വന്തം സംസാരിക്കുന്നതല്ലേ, ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് എല്ലാവരോടും നിൽക്കുന്ന ഒരു ഇതാണ് ഞാൻ. ആദ്യമിപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു പോകും. എനിക്ക് അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ട് എനിക്കത് മിണ്ടാൻ പറ്റില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. എനിക്കങ്ങ് മിണ്ടിപ്പോകും ഞാൻ. ഉണ്ടോ, നീ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടേ. അതായത് എൻ്റെ അമ്മയെ എന്നെ എടുത്ത എൻ്റെ അമ്മ, ഞങ്ങൾ പശുവിനെയൊക്കെ വളർത്തുന്നവരായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. അപ്പോൾ ഇങ്ങനെ പശുവിനെയൊക്കെ വളർത്തുമ്പോൾ അമ്മ ഈ നെയ്യ് കടഞ്ഞെടുത്തിട്ട് വെണ്ണ ഓരോ പാത്രത്തിലിട്ട് വെക്കും, ഇടും കേട്ടോ. കടഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് ഈ കടയുന്ന ഒരു കോലുണ്ടല്ലോ, കടകോല്, അതിലമ്മ ഒരു കോല് വള്ളി രണ്ട് കയറ് പോലത്തെ ഒരു സാധനം കയറ് കെട്ടിയിട്ട് ഇങ്ങനെ കാലേൽ ചവിട്ടി പിടിച്ച് മൺകലത്തിൽ അമ്മ ഇങ്ങനെ മോര് കടയും. അങ്ങനെ കടഞ്ഞ് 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 അമ്മ എടുത്ത് കോരി എടുക്കുന്നത് പിന്നെ ഇങ്ങനെ പ്ലാവല കൊണ്ട് കോരിയെടുത്ത് വേറൊരു മൺകലത്തിലേക്ക് വെള്ളത്തിലേക്കിടും. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പോയി ഞങ്ങൾ 4 മക്കളാണേ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കോരി എടുക്കാൻ വേണ്ടി ചെല്ലും. അങ്ങനെ എടുക്കുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ പ്ലാവലയൊക്കെ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ എടുക്കുക. അങ്ങ് കൈ കൊണ്ട് ചെല്ലുന്നൊന്നും അന്നങ്ങനെ ഇഷ്ടപ്പെടില്ല. അപ്പം ഞങ്ങൾ പ്ലാവലയും കൊണ്ട് ചെന്നിട്ട് നിന്ന് മേടിക്കും ഞങ്ങളെല്ലാവരും. അപ്പം അമ്മ ഇങ്ങനെ ആ പ്ലാവലയും കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കോരിത്തരും വെണ്ണ. അമ്മ ഇങ്ങനെ കടഞ്ഞ് പശുവിനെ കറന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മോര് ആയിട്ട് കൊടുക്കും കടയിൽ. പാലും കൊടുക്കും. പിന്നെ അതിൻ്റെ വെണ്ണയൊക്കെ ഇങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് കുറേ മോരുണ്ടാവും. ആ മോരും ഇങ്ങനെ ആവശ്യക്കാർക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വളർന്നു വന്നത്. തൈരും മോരും നെയ്യ് പാല് ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഞങ്ങളൊരു ചെറിയ തീരെ ചെറിയ പ്രായം മുതൽ, എനിക്കൊരു അറിവ് വെക്കുന്ന ഒരു 5 വയസ്സ് പ്രായം മുതൽ ഒരു അങ്ങനെ പറയുകയാണെങ്കിൽ 10-25 വയസ്സ് വരെ അമ്മ എനിക്കൊരു 30 വയസ്സിൻ്റെ അടുത്തെത്തുന്നവരെയും പശുവും പാലും ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ തന്നെയായിരുന്നു നോക്കുന്നത്. ഞങ്ങളെ എന്നെയൊക്കെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞപ്പം അമ്മയാണ് അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അമ്മയ്ക്ക് നല്ല പ്രായമായി, അമ്മ വീട്ടിലുണ്ട്.
ഇങ്ങനെ നെയ്യൊക്കെ ഉരുക്കുമ്പോഴേ, നെയ്യ് വെണ്ണയൊക്കെ എടുക്കുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും അതൊക്കെ. ഇതിപ്പോൾ പാല് നമ്മൾ വാങ്ങിയതാണ്, വാങ്ങിയിട്ട് അതിൽ നിന്ന് എടുക്കുന്ന പാട കൊണ്ടുണ്ടാക്കുന്നതാണ്. അന്ന് അങ്ങനെയല്ല, അന്ന് നല്ല ഇഷ്ടം പോലെയാണ്, ഉരുട്ടി ഉരുട്ടി എടുക്കും, ഇങ്ങനെ ഓരോ ഉരുളിയായിരിക്കും. അതൊക്കെ ഓർമ്മ വരുന്ന ഒരു കാലങ്ങളാണ് കേട്ടോ അന്നൊക്കെ. ഇന്ന് പശുവിനെ തീറ്റാൻ പോകുന്നത് ഇടവഴി കൂടെ ഞങ്ങളൊക്കെ പോവും പശുവിനെ തീറ്റാൻ വേണ്ടിയിട്ട്, പശുവിൻ്റെ കയറും പിടിച്ച് ഇടവഴി കൂടെ പശുവിനെ ഇങ്ങനെ തീറ്റി കുറേ സമയം അങ്ങനെ തീറ്റിക്കൊണ്ട് നിൽക്കും. വയറൊക്കെ ഫുള്ള് നിറഞ്ഞിട്ട് നിറച്ച് വേണം കൊണ്ടുവരാൻ. അങ്ങനെ ഒരു കാലം, അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചതാണ് ഞാൻ കേട്ടോ. ഇപ്പം പശുവൊന്നുമില്ല, അമ്മ സ്വസ്ഥമായിട്ട് അമ്മ വീട്ടിലുണ്ട്, അങ്ങനെ പോകുന്നു. എന്നപ്പം നമുക്ക് അത് നെയ്യ് ആയിട്ടുണ്ട്, കണ്ടോ, നെയ്യ് നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പതയൊന്ന് ഒതുങ്ങിയാലാണ് നമുക്കത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഉണ്ടോ ഉണ്ടോ, ഇത്രയുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് കാണിച്ചു തരാവേ. ഉണ്ടോ, ഇത്ര നെയ്യ് കിട്ടി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ. നമുക്കിനി ഇതിലൊഴിച്ച് വയ്ക്കാം. നമ്മളിതിലൊന്നും ഉലുവയോ, ചിലരൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട് ഉലുവയൊക്കെ ഇടാമെന്ന്, മഞ്ഞപ്പൊടി ഉലുവ. പക്ഷെ നമ്മളിതിലൊന്നും ചേർക്കാറില്ല കേട്ടോ, മഞ്ഞപ്പൊടി ഉലുവയൊന്നും. അങ്ങനെ തന്നെയാണ് നമ്മൾ. കണ്ടോ എന്താ കളർ, സൂപ്പറായില്ലേ? നമുക്കിത് അടച്ച് വയ്ക്കാം.